വിളിച്ചോ? വിളിച്ചു.
ഇവിടെ ഒന്നും തിന്നാനിരിപ്പില്ല. ഇപ്പോഴൊന്നും എടുക്കണ്ട, ഞാൻ കാലത്ത് തിന്നതാ. അതല്ലട മണ്ട, എനിക്ക് തിന്നാനൊന്നുമില്ലാന്ന്. പോയി വലത് പിടിച്ചോണ്ട് വാ. ആഹാ, അത് ശരി. ഇനിയിപ്പോ നീ പോയിട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആവോ, ആശ്വാസം. അത് പറയാൻ വരുമ്പോ നിന്നെ തന്നെ ഞാനങ്ങോട്ട് തിന്നോളാം. അയ്യോ, ഇപ്പൊ കൊണ്ടുവരാമേ. ദാ കാട്ടുകോഴിയാ. ഏ, ഫ്രൈ ചെയ്തോ? ഫ്രൈ ചെയ്തതല്ല, ഫ്രൈ ആയതാ. കാട്ടുതീയിൽപ്പെട്ട് പാവം. ഇവന്റെ കാലൊക്കെ എവിടെ? തീയിലാവിയായി പോയതായിരിക്കും. ആവിയായി എന്റെ വയറ്റിൽ. താൻ എല്ല് കൊണ്ട കള എവിടെയെങ്കിലും. കാട്ടുകോഴിയുടെ എല്ല് തിന്നാ ക്യാൻസർ വരുന്നാ. ശ്ശി, ഇവിടെ ഇടരുതടോ വൃത്തികേട്. കൊണ്ടുപോടേ ചപ്പുചവറിടാൻ കണ്ട സ്ഥലം. ആഹാ, ഇവിടെ കുഴിച്ചിടാനാണോ ഭാവം? ഞങ്ങൾക്കൊന്നും ജീവിക്കണ്ടേ? നാശം, തനിക്ക് വല്ലാത്ത ഉന്നമാണല്ലോ. കൊണ്ടുപോടേ എന്റെ തല. ഉം, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. ഷേരു, ഇത് പൊടിച്ച് സൂക്ഷിച്ചോ, വയറുവേദനയ്ക്ക് ബെസ്റ്റാ. He how, പൊടിച്ചു. ഇത് കൊടുത്ത ഒരാളെ സോപ്പിടാം. ചേട്ടാ, ഷേരുവാ ഒരു പൊടി കൊണ്ടുവന്നിട്ടുണ്ട് വയറുവേദനയ്ക്ക്. മിടുക്കൻ മിടുമിടുക്കൻ. പൊടിക്കാൻ തന്നത് soothran ആ. ഉഫ്, ആ എല്ല് പൊടിക്കാൻ പെട്ട പാട്. ഹേ ഈശ്വരാ.